ബിഗ് ബോസിലൂടെയെത്തി പ്രശസ്തിയിലേക്കുയർന്ന Shiyas kareem കരിയറിൽ നേട്ടങ്ങൾ ഓരോന്നായി വെട്ടിപ്പിടിക്കവെയാണ് ഒരു വിവാഹം കഴിക്കാൻ ഒരുങ്ങിയതിന് പിന്നാലെ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് വീണത്. ഡോക്ടറായ പെൺകുട്ടിയുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് പിന്നാലെയാണ് വിവാഹ വാഗ്ദാനം നൽകി തന്നെ രണ്ടു വർഷത്തോളം പീഡിപ്പിച്ചെന്ന കാസർഗോഡ് സ്വദേശിനിയും ജിം ട്രെയിനറുമായ ഒരു യുവതിയുടെ പരാതി പുറത്തുവന്നത്. പിന്നാലെ ഗൾഫിലേക്ക് പറന്ന Shiyas kareem ഏറെ നാളുകൾക്ക് ശേഷമാണ് തിരിച്ചെത്തിയത്. ഇപ്പോഴിതാ പ്രശ്നങ്ങളെല്ലാം ഒതുക്കി രണ്ടാം വിവാഹ നിശ്ചയത്തിന് ഒരുങ്ങുകയാണ് Shiyas kareem. രണ്ടാമത്തെ പെൺകുട്ടിയും ദുബായ്ക്കാരിയാണ് എന്നതാണ് പ്രത്യേകത. ദർഫ റെഡ്സ് എന്ന യു എ ഇക്കാരിയുമായാണ് Shiyas kareem തന്റെ രണ്ടാം വിവാഹ നിശ്ചയത്തിന് ഒരുങ്ങുന്നത്. പ്രതിശ്രുത വധുവിനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് താൻ വിവാഹിതനാകാൻ പോവുകയാണെന്ന് Shiyas kareem അറിയിച്ചിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് സേവ് the date ചിത്രങ്ങൾ താരം പങ്കുവച്ചത്. ഫോട്ടോഷൂട്ടിന്റെ ബി ടി എസും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. നവംബർ ഇരുപത്തിയഞ്ചിനാണ് വിവാഹം എന്ന് മാത്രമാണ് ചിത്രത്തിൽ ഉള്ളത്. പെൺകുട്ടിയുടെ പേരോ മറ്റ് വിവരങ്ങളോ ഷിയാസ് സൂചിപ്പിച്ചിട്ടില്ലായെങ്കിലും ടാഗ് ചെയ്തിരിക്കുന്ന പേരുകളിൽ നിന്നാണ് പെൺകുട്ടിയാരെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തിയത്. മോഡലായിട്ടായിരുന്നു ഷിയാസ് കരീമിന്റെ തുടക്കം. പെരുമ്പാവൂരുകാരൻ, നിഷ്കളങ്കൻ, ഉപ്പ ഉപേക്ഷിച്ചു പോയ ഉമ്മയുടെ പ്രിയപ്പെട്ട മകൻ. കരിയറിൽ നേട്ടങ്ങൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കവെയാണ് Bigg Boss Malayalam സീസൺ വണ്ണിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയായി ഷിയാസ് എത്തിയത്. പിന്നീടങ്ങോട്ട് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെയുള്ള പറക്കലായിരുന്നു. മോഡലിംഗും സിനിമകളും പ്രമോഷനുകളും ഉദ്ഘാടനവുമൊക്കെയായി ഇപ്പോഴും കാശ് വാരിക്കൂട്ടുകയാണ്. രാപ്പകൽ അധ്വാനിച്ചാണ് ഒരു നല്ല വീടൊരുക്കിയത്. വാഹനങ്ങൾ വാങ്ങി. അത്യാവശ്യം ബാങ്ക് ഡിപ്പോസിറ്റും സമ്പത്തും എല്ലാം ഉണ്ടാക്കിയാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്ന ഷിയാസ് വിവാഹത്തിനിറങ്ങിയത്. ഷിയാസിന്റെ വർക്കൗട്ട് വീഡിയോകൾക്കായിരുന്നു ഏറ്റവുമധികം ആരാധകർ. സ്റ്റാർ മാജിക് എന്ന സൂപ്പർഹിറ്റ് ഷോയിലേക്കും എത്തിയതോടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ടവനായി മാറുവാൻ അധികകാലമൊന്നും ഷിയാസിന് വേണ്ടി വന്നില്ല. അതിനിടെ വീടിന്റെ പാലുകാച്ച് നടത്തിയതോടെയാണ് വിവാഹത്തെക്കുറിച്ചും ആരാധകർ ചോദിച്ചു തുടങ്ങിയത്. അധികം വൈകാതെ തന്നെ നടന്റെ വിവാഹ വാർത്ത എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്കിടയിലേക്കാണ് ഷിയാസ് കരീമിന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ എത്തിയത്. ദുബായ്ക്കാരിയായ മലയാളിയായ ഒരു ഡോക്ടറുമായിട്ടായിരുന്നു നടന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. തൊട്ടു പിന്നാലെയാണ് മണിക്കൂറുകൾക്കിപ്പുറം ഷിയാസ് കരീമിനെതിരെ കാസർഗോഡ് നിന്നും പീഡന പരാതി എത്തിയത്. വിവാഹ വാഗ്ദാനം നൽകി തന്നെ രണ്ടു വർഷത്തോളം പീഡിപ്പിച്ചെന്ന കാസർഗോഡ് സ്വദേശിനിയും ജിം ട്രെയിനറുമായ യുവതിയുടെ പരാതിയിൽ കാസർഗോഡ് ചന്തേര പോലീസാണ് നടനെതിരെ കേസെടുത്തത്. എറണാകുളത്തെ ജിമ്മിൽ വർഷങ്ങളായി ട്രെയിനറായി ജോലി ചെയ്യുന്ന യുവതിയായിരുന്നു പരാതിക്കാരി.
ഇവിടെ വച്ച് ഷിയാസ് കരീമുമായി പരിചയത്തിലായെന്നും തുടർന്ന് നടൻ വിവാഹ വാഗ്ദാനം നൽകി തൃക്കരിപ്പൂരിനടുത്ത് ചെറുവത്തൂർ ദേശീയപാതയോരത്തെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്നുമാണ് പരാതിയിൽ പറഞ്ഞത്. പരാതിക്കാരിയിൽ നിന്നും ഷിയാസ് പതിനൊന്ന് ലക്ഷത്തിൽ പരം രൂപ തട്ടിയെടുത്തെന്നും ആരോപിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.